നമസ്കാരം. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ പാകിസ്ഥാനെ കൂടി കക്ഷിയാക്കാൻ ഇറാന്റെ ഒരു നീക്കമുണ്ട്. ഇറാനിൽ ആണവായുധം പ്രയോഗിക്കാൻ israel തുനിഞ്ഞാൽ വലിയ പ്രത്യാഘാതം പാകിസ്ഥാനിൽ നിന്നും നേരിടേണ്ടി വരുമെന്ന് iran നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അംഗവും സീനിയർ മിലിറ്ററി കമാൻഡറുമായ മൊഹസീൻ റെയ്സിയുടെ ഒരു മുന്നറിയിപ്പുണ്ട്. ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ ചാനലുമായുള്ള അഭിമുഖത്തിനിടെയാണ് മൊഹസീന്റെ അവകാശവാദം. തങ്ങൾക്കെതിരെ ആണവായുധ പ്രയോഗത്തിന് israel തുനിഞ്ഞാൽ ടെൽ അവീവിലടക്കം ആണവായുധ ആക്രമണം നടത്താമെന്ന് pakisthan വാക്കു നൽകിയിട്ടുണ്ട് എന്നാണ് അഭിമുഖത്തിൽ മൊഹസിൻ അവകാശപ്പെട്ടത്. iran സൈന്യത്തിലെ ഉന്നതന്റെ അവകാശവാദം പാകിസ്ഥാനെയും വെട്ടിലാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവായുധം സുരക്ഷിതമല്ല എന്നുള്ള ഇന്ത്യയുടെ നിലപാടിന് കൂടുതൽ സ്വീകാര്യത കിട്ടാൻ ഇറാന്റെ അവകാശവാദം ഗുണം ചെയ്യും. അതേസമയം ഇറാന് തങ്ങൾ യാതൊരു ഉറപ്പും നൽകിയിട്ടില്ല എന്ന് pakisthan പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇസ്രായേലിന് നേരെ ഒരു തരത്തിലുമുള്ള ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന് ഇറാനോട് പറഞ്ഞിട്ടില്ല എന്ന് pakisthan രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളുടെ ആണവായുധം പാകിസ്ഥാനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വ്യക്തമാക്കി. മേഖലയുടെ സമാധാനത്തിന് iran വലിയ വിലങ്ങുതടിയാണെന്ന് പറയുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പഴയൊരു അഭിമുഖം ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ അഭിമുഖത്തിൽ ഇറാനും പാകിസ്ഥാനും ആണവായുധം ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ അതൊന്നും അവർ മടിക്കാത്തവരാണെന്നും ഭീഷണി മറികടക്കാൻ മടിക്കില്ല എന്നുമാണ് നെതന്യാഹു പറയുന്നത്. അതേസമയം സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വ്യക്തമായി പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി സംസാരിച്ചിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ആകെ തകർന്നിരിക്കുന്ന പാകിസ്ഥാനെ കൂട്ടുപിടിക്കാൻ നോക്കിയാൽ ഇറാന് അടുത്ത പണി ഉറപ്പാണ്. കാരണം പാകിസ്ഥാനെ കൂട്ടുപിടിച്ചാൽ iran ഇസ്രയേലിനെ തൊട്ടാൽ ഇന്ത്യ അനങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യയും കളത്തിലിറങ്ങും. കൂടാതെ അമേരിക്കയാണ് ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രയേലിന് ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ pakisthan കയറി ഇസ്രയേലിനെ തൊട്ടാൽ അമേരിക്ക വെറുതെ ഇരിക്കത്തില്ല. അമേരിക്ക പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ എടുത്ത് കളയുകയും ചെയ്യും. കാരണം അമേരിക്കയ്ക്ക് pakisthan പോയാലും ഇല്ലെങ്കിലും ചെറിയ ഒരു നഷ്ടമുണ്ടാകുമെങ്കിലും അമേരിക്ക അത് ട്രംപ് ആ രീതിയിൽ പാസ്സായിക്കും. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ ഇറാനും പലസ്തീനും യമനും നേരിടുന്ന അതേ വിധി അവർക്ക് നേരിടേണ്ടി വരുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം ദേശീയ അസംബ്ലിയിൽ പറഞ്ഞിരുന്നു. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ബന്ധം വിച്ഛേദിക്കണമെന്നും ജൂതരാഷ്ട്രത്തിനെതിരെ സംയുക്ത തന്ത്രം രൂപവത്കരിക്കുന്നതിന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ യോഗം വിളിക്കണമെന്നും ആസിഫ് ആവശ്യപ്പെട്ടു. pakisthan ഇസ്രയേലിനെതിരെ ആണവാക്രമണം നടത്തുമെന്ന് അവകാശപ്പെട്ട് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ israel ഇറാനെതിരെ ആണവായുധങ്ങൾ ഉപയോഗിച്ചാൽ pakisthan ഇസ്രയേലിനെതിരെ ആണവാക്രമണം നടത്തുമെന്നാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്നാൽ pakisthan ഈ പ്രസ്താവന ഉടൻ തള്ളി പറഞ്ഞു. പാകിസ്ഥാൻ ഇടപെട്ടാൽ ഇനി ചിലപ്പോൾ israel അടുത്ത ആക്രമണം പാകിസ്ഥാനിന് നേരെ ആയിരിക്കുമെന്ന് പാകിസ്ഥാന് നല്ലപോലെ തന്നെ അറിയാം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ പാകിസ്ഥാന്റെ മണ്ടയിൽ സംഹാര താണ്ഡവമാടിയതിൻ്റെ ക്ഷീണം ഇപ്പോഴും പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. അവരുടെ സകല എയർവേസ് ഉൾപ്പെടെയുള്ള അവർക്ക് നമ്മൾ കൊടുത്ത നാശനഷ്ടത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് പാകിസ്ഥാൻ എണ്ണിയാൽ തീരാത്ത കണക്കാണ്. കാരണം അവരുടെ അടിവേര് ആണ് നമ്മൾ ഇളക്കിയിട്ടിരിക്കുന്നത്. ഒരു ചുഴലിക്കാറ്റ് അഥവാ ഒരു കൊടുങ്കാറ്റാണ്, ഒരു മിന്നൽ കാറ്റാണ് ഇന്ത്യ പാകിസ്ഥാനിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ കാണിച്ചത്. കാരണം അവർ ചോദിച്ചു വാങ്ങിയതാണ്. അപ്പോൾ ഇനി ഇസ്രയേലിൻ്റെ ഒരു പ്രഹരവും കൂടെ അവർക്ക് താങ്ങാനുള്ള ഒരു ശേഷി പാകിസ്ഥാനിന് ഇല്ല എന്നറിയാം. നമ്മൾ നോക്കിയാണ്, ഇന്ത്യക്കാർ നോക്കിയാണ് പാകിസ്ഥാനെ ആക്രമിക്കുന്നതെങ്കിൽ israel അങ്ങനെയല്ല. ഒരൊറ്റ സാധനം എടുത്ത് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ pakisthan തന്നെ അവർക്ക് തകർത്ത് തരിപ്പണമാവുന്ന രീതിയിലേക്കായിരിക്കും ഇസ്രയേലിൻ്റെ ആക്രമണം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും താങ്ങാനുള്ള ശേഷി അല്ലെങ്കിൽ ശക്തി പാകിസ്ഥാനില്ല എന്നതുകൊണ്ട് തന്നെ അവർ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ നമ്മൾ ഇടപെടുന്നില്ല എന്ന് വ്യക്തമായി തന്നെ pakisthan പറഞ്ഞിരിക്കുകയാണ്. News desk Tatwamayi News.